ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യത്തെ നമ്മുടെ യാത്ര രാവണൻ്റെ സ്വന്തം നാടായ ശ്രീലങ്കയിലേക്കാണ്. നവംബർ 22-ാം തീയതി രാവിലെ 10:20 തിരുവനന്തപുരത്ത് നിന്നും ശ്രീലങ്കൻ എയർലൈൻസിൻ്റെ കൊളംബോ ഫ്ലൈറ്റിനാണ് പോകുന്നത്. 35 മിനിറ്റ് മാത്രമാണ് യാത്രാ സമയം. എന്നാലും ഈ ഫ്ലൈറ്റിൽ സ്നാക്സും ജ്യൂസുമായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ലഭിക്കുന്നുണ്ട്. നല്ല വെളുത്ത മേഘങ്ങൾ നീലാകാശത്ത് ചിത്രങ്ങൾ വരച്ചിരിക്കുന്നതും കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ യാത്ര. പെട്ടെന്ന് തന്നെ നമ്മൾ ശ്രീലങ്കൻ കടലിന് മുകളിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. രാവണരാജ്യത്തിൻ്റെ കടൽ തീരങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കടൽ തീരത്തോട് ചേർന്ന് തന്നെയാണ് കൊളംബോ ഭണ്ഡാരനായക ഇൻ്റർനാഷണൽ എയർപോർട്ട് ഉള്ളത്. മുൻ പ്രധാനമന്ത്രിയുടെ പേരിലറിയപ്പെടുന്ന ഇതാണ് ശ്രീലങ്കയിലെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളം. ശ്രീലങ്കൻ എയർലൈൻസിൽ ഞാൻ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഒരു ബജറ്റ് എയർലൈൻസ് ആണെങ്കിലും നല്ല സൗകര്യമുള്ളതും സുഖകരമായി യാത്ര ചെയ്യാവുന്നതുമായ ഒന്നാണ് ഈ ഫ്ലൈറ്റ്. ഇതിൽ കൂടുതലായിട്ട് ലഗേജൊക്കെ കൊണ്ടുപോകാൻ അനുവദിക്കുന്നതുകൊണ്ട് മലയാളികളായ ഗൾഫ് യാത്രക്കാർ ഒരുപാട് പേര് ഇതിനെ ആശ്രയിക്കുന്നുമുണ്ട്. വിമാനം സുഖകരമായിട്ടൊക്കെ ലാൻഡ് ചെയ്തു. എയർലൈൻസിൻ്റെ ബസ്സിലാണ് നമ്മളെ ടെർമിനലിലേക്ക് കൊണ്ടുപോകുന്നത്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി നന്നായി പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുള്ള ബസ്സിലാണ് കൊണ്ടുപോയത്. ഇവിടെ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിന് പ്രത്യേകം കൗണ്ടറിലൂടെ ഇമിഗ്രേഷൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ വിസയുടെ ആവശ്യവുമില്ല. അതിനാൽ വളരെ പെട്ടെന്ന് തന്നെ ഇമിഗ്രേഷൻ കഴിഞ്ഞ് ഞങ്ങൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൻ്റെ ഏരിയയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ പ്രധാനമായിട്ടും ലിക്വർ ഐറ്റംസൊക്കെയാണ് ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൊക്കെ കിട്ടുന്നത്. അല്ലാതെ ജനറൽ ഐറ്റംസും കുറച്ചൊക്കെ കണ്ടിരുന്നു. ഇനി ഞങ്ങൾ ലഗേജ് എടുക്കുന്നതിനായിട്ട് പോവുകയാണ്. താമസം വിനാ ഞങ്ങളുടെ ലഗേജുകളൊക്കെ കിട്ടുകയുണ്ടായി. എയർപോർട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ ഇന്ത്യൻ രൂപ എക്സ്ചേഞ്ച് ചെയ്തു. ഒരു ഇന്ത്യൻ രൂപയ്ക്ക് 3.20 ശ്രീലങ്കൻ രൂപയാണ് കിട്ടിയത്. ഇപ്രാവശ്യത്തെ ടൂർ ഗ്രൂപ്പിൽ ഞങ്ങൾ 16 പേരുണ്ട്. ഞങ്ങൾ 8 പേരുണ്ട്. അതുകൂടാതെ പുറമേ നിന്ന് 8 പേരും കൂടെ കൂടി 16 പേരുടെയാണ് ഗ്രൂപ്പ്. തിരുവനന്തപുരത്തുള്ള ഒറിസോൺ ടൂർസ് ആൻഡ് ട്രാവൽസ് ആണ് ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ. ഞങ്ങളെ കാത്ത് ടൂർ ഗൈഡ് നിൽപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ള പൂന്തോട്ടങ്ങളൊക്കെ ഉള്ള നല്ലൊരു എയർപോർട്ടാണ് ഈ ഭണ്ഡാരനായക എയർപോർട്ട്. നല്ല നയനമനോഹരമായിട്ടൊക്കെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബസ് പാർക്ക് ചെയ്ത സ്ഥലത്തെത്തി. 30 പേർക്ക് ഇരിക്കാവുന്ന ഒരു നല്ല AC ബസ്സാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഞങ്ങൾ 16ഉം രണ്ടുപേരോടക്കം 18 പേരേ ഉള്ളൂ.
നമുക്ക് അടുത്ത 8 ദിവസവും നമ്മളൊപ്പം ഉണ്ടാവുക.
എന്നാലും വലിയ ബസ്സാണ്.
അപ്പൊ അത്യാവശ്യം എന്നും എടുക്കേണ്ടാത്ത സാധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്നെ കീപ്പ് ചെയ്യാം.
നമ്മുടെ ടൂർ മാനേജർ ബിജു പൊറ്റക്കാട് ഇൻട്രൊഡക്ഷനൊക്കെ നൽകുകയാണ്.
രണ്ട് ശുഭ്രവസ്ത്രധാരികളെ കണ്ടോ പുറത്ത്?
ഗൈഡ് മിസ്റ്റർ സുനിൽ കൂടാതെ driver Kumar, സഹായിയായിട്ട് Ranatunga, അങ്ങനെ 3 പേരാണ് അവിടെ നിന്ന് നമ്മുടെ കൂടെയുള്ളത്.
Myself, Kumar, will be with you all 8 days and we will do our best service for you.
എല്ലാവരും സ്വയം പരിചയപ്പെടുത്തി ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. വിമാനത്താവളവും പരിസരമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ പച്ചപ്പ് നിറഞ്ഞ റോഡുകളാണുള്ളത്. നല്ല വൃത്തിയായിട്ടൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചഭക്ഷണ സമയമായിരുന്നതുകൊണ്ട് വിമാനത്താവളത്തിനടുത്ത് തന്നെയുള്ള ഗുഡ് വുഡ് എയർപോർട്ട് ഹോട്ടലിൽ ലഞ്ചിനായിട്ട് കയറിയിരിക്കുകയാണ്. ഇവിടെ ഇന്ത്യൻ ഫുഡാണ് ലഞ്ചിനായിട്ട് നമുക്ക് കിട്ടിയത്. ഇവിടുത്തെ ട്രാഫിക്കൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് കാണുന്നത്. അനേക ഓട്ടോറിക്ഷകളും കാണുന്നുണ്ട്. അതൊക്കെ ബജാജ് RE ഓട്ടോറിക്ഷകളുമാണ്. പോലീസുകാർക്ക് വ്യത്യസ്തമായൊരു യൂണിഫോമാണ്. റോഡിലുടനീളം ഇവരെയൊക്കെ ഇങ്ങനെ കാണുന്നുമുണ്ട്. ഗ്രൂപ്പിലെ എല്ലാവരും തമ്മിൽ തമ്മിൽ പരിചയപ്പെടുകയാണ്. ഇനി നമ്മൾ പോകുന്നത് അനുരാധപുരം എന്നൊരു സ്ഥലത്തേക്കാണ്. രാജഭരണകാലത്ത് സിംഹള രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു ഈ അനുരാധപുരം. ഉത്തരേന്ത്യയിൽ നിന്നും കുടിയേറിയ സിംഹള വിഭാഗവും തമിഴ്നാട്ടിൽ നിന്ന് വന്ന തമിഴ് വിഭാഗവുമാണ് ഇവിടെ പ്രാചീന കാലം മുതൽ ഈ രാജ്യത്തുണ്ടായിരുന്നു. 1505 പോർച്ചുഗീസുകാരും 1660 ഡച്ചുകാരും 1815 ബ്രിട്ടീഷുകാരും ശ്രീലങ്കയെ കീഴടക്കി ഭരിച്ചു. 1948 ഫെബ്രുവരിയിലാണ് ബ്രിട്ടീഷുകാരിൽ നിന്ന് സിലോൺ സ്വാതന്ത്ര്യം പ്രാപിച്ചത്. 1972 വരെ ശ്രീലങ്കയുടെ ഔദ്യോഗിക നാമം സിലോൺ എന്നായിരുന്നു. പിന്നെ 10-30 വർഷം സിംഹളരും തമിഴരും തമ്മിലുള്ള സംഘർഷം ശ്രീലങ്കയുടെ പുരോഗതിയൊക്കെ ബഹുദൂരം പിന്നോട്ടടിക്കുകയും ചെയ്തു. ശ്രീലങ്കയിലെ ഭൂപ്രകൃതിയൊക്കെ ഏകദേശം കേരളത്തിലെ പോലെ തന്നെയാണ്. ധാരാളം കൃഷിസ്ഥലങ്ങളും നെൽവയലുകളും ഒക്കെ ഇവിടെ കാണുന്നുമുണ്ട്. അനുരാധപുരയിലേക്കുള്ള യാത്രക്കിടെ രാമായണ യാത്രയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന മുന്നേശ്വരം ശിവൻ കോവിൽ കാണാനായിട്ട് പോവുകയാണ്. ശ്രീലങ്കയിലെ പ്രധാനപ്പെട്ട പഞ്ച ഈശ്വര ഹിന്ദു കോവിലുകളിൽ ഒന്നാണ് മുന്നേശ്വരം കോവിൽ. ബ്രാഹ്മണനായിരുന്ന രാവണനെ വധിച്ച ശേഷം ബ്രഹ്മഹത്യ എന്ന പാപം തീരുവാൻ രാമൻ ശിവനോട് പ്രാർത്ഥിച്ചത് ഇവിടെയാണെന്നാണ് വിശ്വസിക്കുന്നത്. AD 1000 മുതലുള്ള രേഖകൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ദ്രാവിഡ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം പോർച്ചുഗീസ് ഭരണകാലഘട്ടത്തിൽ നശിപ്പിക്കപ്പെട്ടെങ്കിലും 1753 വീണ്ടും പുനർനിർമ്മിച്ചതാണ്. 5 ക്ഷേത്രങ്ങളുടെ ഒരു സമാഹാരമാണ് ഇവിടെയുള്ളത്. കേന്ദ്രക്ഷേത്രം ശിവന് സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഗണേശൻ, അയ്യനായകൻ, കാളി എന്നിവരുടെയും പിന്നീട് ബുദ്ധൻ്റെയും ഒരു ക്ഷേത്രവും ഇവിടെയുണ്ട്. രാമായണ കഥാസന്ദർഭങ്ങൾ കാണിക്കുന്ന ശില്പങ്ങൾ നമുക്കിവിടെ കാണാം. ഇവിടെ നവരാത്രിയും ശിവരാത്രിയുമാണ് പ്രധാന ആഘോഷങ്ങൾ നടക്കുന്നത്.
നൃത്തരൂപത്തിലുള്ള ശിവനെയും 18-ാം പടിയെയും നമുക്കിവിടെ കാണാൻ പറ്റും. പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു ശ്രീലങ്കൻ ജമുനാപ്യാരി ആടിനെയും കണ്ടു. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് മറ്റൊരു രാമായണ ക്ഷേത്രമായ മണവാരി ക്ഷേത്രമാണ്. ബ്രഹ്മഹത്യ പരിഹാരത്തിനായി പ്രാർത്ഥിച്ച രാമനോട് ശിവൻ നിർദ്ദേശിച്ചനുസരിച്ച് രാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗമാണ് മണവാരിയിലേത്. രാമൻ പ്രതിഷ്ഠിച്ചതിനാൽ ഇത് രാമലിംഗം എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്ത് 2 രാമലിംഗങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുള്ളൂ. അതിലൊന്ന് തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് ഉള്ളത്. ഇനി നമ്മൾ അനുരാധപുരയിലേക്കുള്ള ഹോട്ടലിലേക്കാണ് പോകുന്നത്. ഹോട്ടൽ രാജരക്ത എന്ന ഒരു ഹോട്ടലിലാണ് ഇന്നത്തെ താമസം. യാത്ര ചെയ്ത് അല്പം ക്ഷീണമുള്ളതിനാൽ പെട്ടെന്ന് തന്നെ ഫ്രഷായി വന്നിട്ട് ഡിന്നർ കഴിക്കുവാനായിട്ട് പോവുകയാണ്. നല്ല വിഭവസമൃദ്ധമായ ഡിന്നറാണ് ലഭിച്ചത്. ഈ ഹോട്ടലിൽ യൂറോപ്യൻസും താമസമുള്ളതിനാൽ അതിനനുസരിച്ചാണ് ഡിന്നർ ക്രമീകരിച്ചിട്ടുള്ളത്. സുഖകരമായി ഭക്ഷണവും കഴിച്ച് ഉറങ്ങി. ഇനി നാളത്തെ യാത്രയുടെ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.